യൂട്യൂബാ
ഇന്ന് കേരളത്തിൽ ഇത്രയും ആടുകളെ ഒരുമിച്ച് കാണണമെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ രാജസ്ഥാനായ
ഏതൻ ഗോഡ് ഫാമിൽ തന്നെ വരണം.
ഏതൊക്കെ ഗോഡ് ഫാമിൽ തന്നെ പറഞ്ഞല്ലേ. ഇന്ന് പത്ത് എത്ര ആടുകളുണ്ട് ഇവിടെ?
ഇന്നിപ്പോ നാനൂറ്റി നാൽപ്പത് ആടുകളാണ് നിലവിലുള്ളത്. വളർത്തുകാർക്ക് വേണ്ടിയാണെങ്കിൽ സിരോഹി, പർപ്പസരി, തോത്താപ്പേരി എന്നുള്ള ആടുകളുണ്ട്. അത് മഴ കഴിഞ്ഞ് വാങ്ങുക. മഴ കഴിഞ്ഞു അതെ വേണ്ട, ഇപ്പൊ കൊണ്ടുപോയി പരാതി പറയേണ്ട ആവശ്യം അല്ലാതെ തന്നെ ഇറച്ചിക്കാർക്ക് അല്ലെങ്കിൽ കച്ചവടക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അല്ല, അതാ നിങ്ങൾക്ക് കച്ചവടം ചെയ്യണ്ടേ? ഇത് പോകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വളർത്തുകാരെ ദ്രോഹിക്കണമെന്നുള്ള യാതൊരു ആഗ്രഹമില്ല. പിന്നെ ഇപ്പൊ ഞാൻ വളർത്താൻ വേണ്ടി കൊണ്ടുവന്ന ഈ മഴയാണ്, ഇവിടെ കണ്ടില്ലേ മൊത്തം ചെളിയാണ്.
ശരി, അതെ സത്യം.
എങ്കിൽ പോലും ഇന്ന് വന്ന് വളർത്തുകാരാ രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോയത് മൊത്തം.
ആ ഹാ ഹാ
അവരെ പറയുന്നുണ്ട് എടുക്കരുത് എന്ന്. പക്ഷെ ആടിനെ കണ്ടാ എടുക്കാതിരിക്കാൻ പറ്റുമോ?
അതെ
ആട് അങ്ങനെയല്ലേ പ്രിന്റ് ചെയ്ത് വരുന്നത് പോലെയല്ലേ വരുന്നത്.
അതെ,
അറുപത്തഞ്ച് പെർസെന്റ് മീറ്റിനുള്ള ആടുകൾ, പാലാണെങ്കിൽ രണ്ട് ലിറ്ററും ഒരു ലിറ്ററും പറ്റുന്ന പാലുള്ള ആടുകൾ, ഈ സിരോഹി, പർപ്പസരി, സിരോ ബീറ്റൽ പോലെ, ബീറ്റലില്ല, പർപ്പ തോത്താപ്പേരി, അതുപോലെ കരോളി, എല്ലാ ബ്രീഡ്, തലവാടി, എല്ലാ മാർവാരി, എല്ലാ ടൈപ്പിലെ ആടുകളും കണ്ട അത് വന്ന് കണ്ടാൽ ആളുകൾക്ക് എടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ.
നല്ല അച്ചില് വാർത്ത പോലുള്ള ആടുകളാണ് ഈ വന്ന് കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇറച്ചിക്കാർ പോലും വളർത്താൻ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്നത്തെ ഒരു ആടുകളുടെ ഒരു ക്വാളിറ്റി വെച്ചിട്ട്.
അത്ര ഈ
അപ്പൊ നിങ്ങൾ ഒരിക്കലും പറയത്തില്ല ഇത് പോയിക്കൊണ്ട് ഇപ്പൊ ഈ സമയത്ത് കൊണ്ടുപോയി വളർത്താനെന്ന്.
ആ ഒരിക്കലും പറയൂല. കാരണം ക്ലൈമറ്റ് മോശത്തിൽ ആട് മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞ് വരുന്ന ആടുകളാണ്. ഒന്ന് ഭക്ഷണം രീതി വരാനുണ്ട്, ക്ലൈമറ്റ് വരാനുണ്ട്. അപ്പോൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. മഴ കഴിഞ്ഞിട്ടെടുക്കുക. എല്ലാം ആറ് മാസം ഏഴ് മാസം ഇതിൻ്റെ കുട്ടികളുടെ ഗ്രോത്ത് കണ്ടില്ലേ, നാൽപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ, കുറഞ്ഞ പ്രായം കുറഞ്ഞ മാസം കൊണ്ട് കൂടുതൽ ഗ്രോത്ത് വരുന്ന കുട്ടികളാണ് എല്ലാം.
ഞാൻ ഒരു കാര്യം ചോദിച്ചേ, ഇവിടെ ഇന്ന് മുട്ടനാടിന് എന്ത് വിലയുണ്ട്?
നാനൂറ്റി അൻപത് രൂപയാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. നാനൂറ്റി അമ്പത് വരുമ്പോൾ ഷോജി ബ്രോ എത്രയാണ് കിലോയ്ക്ക് വരുന്ന ഒരു ഉദ്ദേശം?
അതായത് ഒരു തൊള്ളായിരം കിലോ തൊള്ളായിരം രൂപ ഇറച്ചിക്ക് വരുന്നു ഉറപ്പായിട്ടും വരും.
നാടനാടിന് തൊള്ളായിരത്തി അമ്പത് വരും. അതെന്തുകൊണ്ട്? അത് വെള്ളമാണ് കുടിക്കുന്നത്, അതിന്റെ കഞ്ഞിയാണ് രീതി, ഭക്ഷണം കൊണ്ട് അതിന്റെ വേസ്റ്റേജ് കൂടുതലാണ്. എന്തുകൊണ്ട് ഇത് പക്ഷേ വരാൻ എന്താ അറുപത്തഞ്ച്, ഇതെടുത്ത എഴുന്നൂറ്റി അൻപത് രൂപ എണ്ണൂറ് രൂപയ്ക്ക് അകത്തേ നിൽക്കുള്ളൂ.
എങ്ങനെയാണ് ഒരു കിലോ ഇറച്ചിക്ക് എത്ര വരത്തുള്ളൂ?
ആ ഈ പറയുന്ന നമ്മളെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് കമന്റുകൾ വരും എന്നുള്ള നമ്മളെ യൂട്യൂബ് ചാനലിലാണ് പറയുന്നത്. ആ ആളുകൾക്ക് പൊങ്കാല ആളുകൾക്ക് പൊങ്കാല ഇടും എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.
എഴുന്നൂറ്റമ്പത് കിലോയ്ക്ക് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു കിലോ തീരും
എന്താ ഈ ആടുകൾ നമുക്ക് അറുപത്തഞ്ച് പെർസെന്റ് എന്ത് ഇടും, ആ മീറ്റ് കിട്ടും നമുക്കത്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒമ്പത് മാസത്തിൽ നാൽപ്പത് കിലോ ബോഡി വെയിറ്റ്. അത് ആട് കർഷകരായ ആളുകൾക്കറിയാം. ഒമ്പത് മാസം വളർത്തുന്ന ആട് നാൽപ്പത് കിലോ ബോഡി വെയിറ്റ് വന്നാൽ ഇരുപത്തിയാറ് കിലോ ഇറച്ചി അടിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് കാരണം വളർച്ച കൂടുന്ന കുട്ടികളാണ്.
ശരി, അതുകൊണ്ടായിരിക്കല്ലേ ഇപ്പൊ ഇവിടെ നാടിനെ മേടിച്ചോണ്ട് പോയിട്ട്.
ആ നാനൂറ്റമ്പത്. പിന്നെ ഇതേ സാധനം തന്നെ മുന്നൂറ്റി എൺപതിന് കൊടുക്കുന്നത് എന്തുകൊണ്ട്? മൂന്ന് വയസ്സിന് പ്രായം വരുന്ന നാൽപ്പത് കിലോ വരുന്ന ആട് പതിനെട്ട് കിലോ മീറ്റേ കിട്ടുള്ളൂ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
ആ ഇപ്പൊ നാനൂറ്റമ്പതിന് നമ്മൾ എന്ത് റീറ്റെയിൽ കൊടുക്കുന്നു എങ്കിൽ കച്ചവടക്കാർക്ക് കൊടുക്കുന്നത് എത്രയ്ക്ക് കൊടുക്കുന്നത്, അതിൻ്റെ തന്നെ റേറ്റ് വരും. അതിലെ ബിസിനസ്സാണ്. നമ്മൾ ചിലപ്പോൾ നാനൂറ് രൂപ മുതൽ ഇങ്ങോട്ട് തുടങ്ങി എത്ര ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നാനൂറ് മുതൽ എടുക്കും. നാനൂറ് എടുക്കുമ്പോൾ എത്ര എഴുന്നൂറല്ലേ വരുന്നുള്ളൂ.
അതെ,
അതിൻ്റെ സംസാരം എത്ര അറുപത് ആട് എൺപത് ആട് തൊണ്ണൂറ് ആടുകൾ വന്നു കഴിഞ്ഞാൽ ആ വിലയ്ക്ക് വരേണ്ടി വരും. അതുപോലെ നമ്മൾ വന്ന ഉടനെ ഫസ്റ്റ് ടൈം പിടിക്കുന്ന ആടുകൾ അതിനൊരു റേറ്റാണ്.
ഓ ശരി ശരി.
ആ രണ്ടാം കാരണം ചില ആൾക്കാർ നല്ല ആടുകളെ പ്രിന്റും കാര്യങ്ങളെല്ലാം നോക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെതായ റേറ്റിലാണ് ആടുകൾ പോകുന്നത്. ഇപ്പം
അല്ല, എനിക്ക് ഇപ്പോഴും സംശയം, ഈ പറഞ്ഞ പോലെ ഇതിനൊരു അറുപത്തഞ്ച് ശതമാനം ഇറച്ചി കിട്ടും.
തീർച്ചയായും കിട്ടും. കുട്ടികളെ കണ്ടാൽ തന്നെ ആളിവിടെ ഞാൻ പറഞ്ഞില്ലേ, വന്ന് ഇവിടെ വരുന്ന ആളുകളെല്ലാം ആട് കർഷകരായ ആളുകൾ, ആട് കച്ചവടക്കാരായ ആളുകൾ, ആടുകൾ ഇറച്ചി വാങ്ങുന്നവർ. ഈ നാനൂറ് ആട് അല്ലെങ്കിൽ അറുന്നൂറ് ആട് ആർക്കാണ് കൊടുക്കാൻ ഒരാഴ്ച? നമ്മൾ ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്താണ് കച്ചവടം ചെയ്യുന്നത്.
ഈ
അപ്പൊ ഇത് കൊടുക്കുന്നത് തന്നെ ആട് കച്ചവടക്കാർക്ക് കൊടുക്കുന്നത്. ചുമ്മാ നമ്മൾ ഈ ആടുകളെ കൊണ്ടുവന്നിട്ട് അറിയാലോ, ഈ ആടിനെ അധികം ഇടാൻ പറ്റൂല.
അതെ
കഴിഞ്ഞ ആഴ്ചത്തെ ആട് ഇവിടെ കിടക്കൂ? കിടക്കില്ല, പെർസെൻറ്റേജ് കുറയും.
അതെ അതെ അതെ.
നമ്മൾ ഇപ്പൊ വരുന്ന ഒരു കച്ചവടക്കാരനാണെങ്കിൽ ഒരു കല്യാണ പാർട്ടിക്ക് വന്നാൽ പോലും നമ്മൾ പറയുന്നത് നിങ്ങൾ സമയത്ത് രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് കൊണ്ടുപോയാൽ മതി. കാരണം എന്തേ,
അല്ല, അപ്പൊ നേരത്തെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും കച്ചവടം ഒഴിഞ്ഞു പോകത്തില്ല.
ഒഴിഞ്ഞു പോകും. പക്ഷെ അവർ കൊണ്ടുപോയി നമ്മൾ അറുപത്തഞ്ച് പെർസെൻറ്റ് പറഞ്ഞു. അവർ കൊണ്ടുപോയി വെട്ടിക്കഴിഞ്ഞാൽ അമ്പത്തഞ്ചാണ് കിട്ടുന്നെങ്കിൽ എന്ത് സംഭവിക്കും?
പേര് ദോഷമായി.
പേര് ദോഷമായില്ലേ, നമ്മുടെ പേരിനായില്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്നത് നമുക്ക് കച്ചവടം അടിക്കണമെങ്കിൽ വീണ്ടും ഒരു അറുന്നൂറ് ആടുകൾ എക്സ്ട്രാ എടുത്താൽ കച്ചവടക്കാർ ആർക്ക് വളർത്തുകാർക്ക് കൊടുക്കാം. പക്ഷെ നമ്മുടെ പേര് പതിനേഴ് വർഷം കൊണ്ട് പേര് നേടിയ ബ്രോ പെട്ടെന്ന് ഒരു കച്ചവടത്തിലോ ഒരു മാസത്തിന്റെ കച്ചവടം നമുക്ക് നശിപ്പിക്കാൻ കഴിയൂല.
ഓ ശരി ശരി. അതെ, അത് ഗുഡ് വില്ല് നശിപ്പിക്കാൻ പറ്റത്തില്ല.
ആ ഒരിക്കലും കഴിയൂല. നമുക്ക് പതിനേഴ് വർഷക്കാലം നമ്മൾ ചെയ്ത ഇതോ തോ നിൽക്കുന്ന എൻ്റെ മോനെ, ആ അടുത്ത അവൻ നടത്തേണ്ട സ്ഥാപനമാണിത്.
ആ അതെ, അടുത്ത അടുത്ത നടത്തിപ്പുകാരന്
ആ അടുത്ത നമ്മളെ മക്കളെല്ലാം എങ്ങനെ നടത്തി അത് പാരമ്പര്യമായിട്ട് നടത്താനുള്ളത്. അപ്പൊ ഞാൻ തന്നെ ചീത്ത പേരുണ്ടാക്കി കസ്റ്റമറിനെ എല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കൂടെ?
ആ വരും തലമുറയ്ക്ക് അത് പറ്റാതെ വരും.
അതെ. അപ്പൊ നമ്മൾ പാരമ്പര്യമായിട്ട് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കച്ചവടമായതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഹൈ ക്വാളിറ്റിയിൽ വരുന്ന മുട്ടനാടുകളും ഫീമെയിലുകളും കൊടുക്കുമ്പോൾ സത്യസന്ധമായി തന്നെ പറഞ്ഞ് നമ്മൾ കൊടുക്കുക. കാരണം അത് അവരിൽ നിന്നും നമുക്ക് കൊണ്ട് ദോഷം വരാൻ പാടില്ല എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ ഇപ്പൊ ഒരു കാറ്ററിംഗുകാരൻ ഇപ്പൊ നേരത്തെ ബുക്ക് ചെയ്ത് ഒരു പത്ത് ദിവസം മുന്നേ കൂട്ടി അവൻ കൊണ്ട് ഇട്ട് കഴിഞ്ഞാല് പെർസെന്റേജിന് വ്യത്യാസം വരും.
ആ വരും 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 തീർച്ചയായും വരും.
അത് ഇവിടുത്തെ തീറ്റയുടെ രീതി കൊണ്ടായിരിക്കും അല്ലേ?
അല്ലല്ല, പരിപാലിക്കുന്ന രീതി നമ്മളും കൊണ്ടുവരുന്ന അത്ര ദിവസത്തിന് ഗ്യാപ്പിലേ കൊണ്ടുവരുന്നുള്ളൂ.
ശരി ശരി ശരി.
നമുക്ക് നേരത്തെ പറയണം, ഇപ്പൊ എത്ര കിലോ ആയിരുന്നാലും നമുക്ക് കൊടുക്കാൻ കഴിയും, എത്ര ആട് വേണമെങ്കിലും കൊടുക്കാൻ കഴിയും. പക്ഷേ അത് നേരത്തെ ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും.
അന്നേരം അവ പെട്ടെന്ന് എടുത്തോണ്ട് ഇപ്പൊ ഇന്ന് കൊണ്ടുപോയി മറ്റന്നാൾ വെട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പെർസെന്റേജ് കിട്ടും. ഇന്ന് കൊണ്ടുപോയി പത്ത് ദിവസം കഴിഞ്ഞ് വെട്ടിയാൽ ചിലപ്പോ
കിട്ടും. കിട്ടില്ല കിട്ടില്ല, അത് ഒരിക്കലും കിട്ടില്ല. ആടിനെ ഉണങ്ങുന്നതിനനുസരിച്ച് അതിൻ്റെ മീറ്റിനാണ് വരുന്നത്. അമ്പത്തഞ്ചിലേക്കാവും നാൽപ്പത്തഞ്ചിലേക്കാവും. ഈ മൂന്ന് ദിവസത്തിനകത്ത് കൊണ്ടുപോയി വെട്ടുന്ന ഇന്ന് വരെയും നമ്മൾ കൊടുത്ത ആളുകളൊന്നും പരാതികളോ ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ചോദിക്കും ഇരുന്നൂറ്റി ഇരുന്നൂറ് കിലോ മീറ്റ് എടുക്കുന്നതിന് എത്ര എടുക്കണം? മുന്നൂറ്റി അറുപത് എടുക്കുക, അതിലൊരാട് മിച്ചം വരും. ഇരുന്നൂറ് കിലോ മീറ്റ് മതി അവർക്ക്, മുന്നൂറ്റി അറുപത് എടുക്കാൻ പറയും, അതിലും ഒരാട് മിച്ചം വരും.
ഓക്കെ. ആ ശരി ശരി
അതേ അഞ്ഞൂറ്റി ഇപ്പോൾ മുന്നൂറ് കിലോ എടുക്കാൻ വേണ്ടി പറയും, നമ്മൾ അഞ്ഞൂറ്റി ചില്ലറ കിലോ പറയും, അതിലും ആടുകൾക്ക് മിച്ചം വരും അവർക്ക്. അത് കാരണം അതുകൊണ്ടാണ് ഈ കച്ചവടം നമുക്ക് നടക്കുന്നത് തന്നെ.
ശരി ശരി.
നമുക്ക് വളരെ വലിയ ലാഭമൊന്നുമല്ല.
അതെ
ഇപ്പം നിങ്ങൾക്കറിയാലോ, രാജസ്ഥാനിലെല്ലാം പോയി എടുക്കുമ്പോൾ അവിടുത്തെ പ്രതി അറിയാം, ഇത് വലിയ ലാഭമൊന്നുള്ളതല്ല, എങ്കിലും നല്ലൊരു കച്ചവടമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്.
അതെ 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 അതെ.
പിന്നെ മാർക്കറ്റിൽ നമ്മൾ നിൽക്കുന്നത് ആടുകളെ വില കുറച്ച് കൊടുക്കാനും, നമുക്ക് ഇത് പണ്ടെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ ഇതിൽ പറഞ്ഞതാണ് നാനൂറ്റി എൺപതിനും എല്ലാം നമുക്ക് മുമ്പ് കാലത്ത് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ
കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങൾ ഇപ്പൊ നമ്മൾ ആ വിലയ്ക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതിനേക്കാളും മുപ്പത് രൂപ താത്താ കൊടുക്കും.
മുപ്പത് രൂപ താഴ്ത്തിയാണ് ഇവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്.
നമ്മുടെ എല്ലാ ബ്രീഡുകളും ഉണ്ടല്ലേ അത്യാവശ്യം എല്ലാ
എല്ലാ അത്യാവശ്യപ്പെട്ട എല്ലാ ബ്രീഡുകളും ഉണ്ട്. എല്ലാം നല്ല വളർത്താൻ, എല്ലാ ഇതെല്ലാം വളർത്താൻ വേണ്ടി നമ്മൾ ഇട്ട് കഴിഞ്ഞാലേ ഒരു മൂന്ന് കിലോ കുറഞ്ഞിട്ട് ബാക്കി പിന്നെ അങ്ങോട്ട് ആട് പൊങ്ങി പൊങ്ങി വരുന്നത് നമുക്ക് അടുത്ത പെരുന്നാൾ സമയത്തല്ല ഈ ആടുകൾ തൊണ്ണൂറ് കിലോ നൂറ് കിലോ നൂറ്റിപ്പത്ത് കിലോ ആക്കാൻ പറ്റും.
ആ റേഞ്ചിലേക്ക് വരുന്ന ആടുകളാണ്. ശരിക്കും നമ്മൾ ഈ വളർത്താടുകളെ കണ്ട് ശീലമുള്ളതുകൊണ്ട് നമുക്ക് ചില കുട്ടികളെയൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്.
അറിയാം, ഇതിൽ നമ്മൾ സെലക്ട് ചെയ്ത ആടുകളെ ഇട്ടാൽ ഫാമിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റിപ്പത്ത് കിലോയിലേക്ക് എടുക്കാൻ പറ്റും ഈ ആടുകൾ.
ആടുകളുണ്ട്, നല്ല ആടുകളുണ്ട്.
ആ നൂറ്റിപ്പത്ത് കിലോയ്ക്ക് നമുക്ക് എടുക്ക എടുക്കാൻ പറ്റുന്ന അടുത്ത പെരുന്നാളിൻ്റെ സമയത്തെല്ലാം എടുക്കാൻ പറ്റുന്ന ആടുകളുണ്ട്. പിന്നെ കൊണ്ടുപോയി ഈ ആടുകൾ തുടങ്ങണമെന്നെല്ലാം ആഗ്രഹിക്കുന്നതായ ആളുകൾക്കെല്ലാം വാങ്ങിക്കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ക്ലൈമറ്റ് കൂടി നോക്കുക, കൊണ്ടിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നല്ല ലാഭമാണ്.
ആ
കാരണം ആറ് മാസത്തിൽ ഇത്രയും വെയിറ്റ് വരുന്ന ആടുകൾ നമ്മളെ തീറ്റയിൽ എന്തുമാത്രം വെയിറ്റ് വരും?
അതെ, മേഞ്ഞ് നടക്കുന്ന ആടുകളാണ്.
അവിടെ ഉണക്കപ്പുല്ലും അതെല്ലാം കഴിക്കുന്ന ആട്, മേഞ്ഞു വളർന്ന ആടുകൾ ഇത്രയാണെങ്കിൽ നമ്മുടെ കൈ കെട്ടിയിട്ട് വളർത്തുമ്പോഴേക്കും ആടുകൾ നല്ല ഉഷാറായിട്ട് പറ്റും വളർത്തുവാൻ വേണ്ടിയും.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇപ്പൊ ആ വളർത്തുകാർ വന്ന് എടുക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ ഒരു നല്ല കാര്യമാട്ടോ.
കല്യാണത്തിന് നമ്മൾ പറഞ്ഞില്ലേ, പാരമ്പര്യമായിട്ട് നമ്മൾ നിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നോക്കേണ്ട എന്താണ്, നമ്മുടെ കാലം വരുന്ന കസ്റ്റമർ ആട് വളർത്തുന്നവർ നമ്മുടെ പേര് പറയപ്പെട്ടാൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലും നമുക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. ഇന്നത്തേക്ക് വന്ന് ഇപ്പൊ നാനൂറെണ്ണം അറുന്നൂറ്, ഇപ്പൊ അതും കച്ചവടമില്ലാത്ത ഒരാളാണെങ്കിൽ ഓക്കെ, നമ്മൾ പൊടിയടിച്ചിരിക്കുന്നതാണെങ്കിൽ ഓക്കെ.
ആ
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ അറുന്നൂറ് കച്ചവടം നടക്കുന്നു.
ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്രാമത്തെ ലോഡാ?
ഇത് മൂന്നാമത്തെ ലോഡാ.
മൂന്നാമത്തെ ലോഡാണ് പെരുന്നാൾ കഴിഞ്ഞിട്ട്. അപ്പൊ ഒരു ലോഡ് മുന്നൂറ് ആട് എന്തായാലും വരുമല്ലോ.
ആ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഇരുന്നൂറ്റി പതിനേഴ് മേലുണ്ടായാലും പ്രതീക്ഷിക്കാം.
ആ അപ്പൊ എന്തായാലും മൂന്ന് ലോഡ് എന്ന് പറയാൻ എന്തായാലും അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് ആട് എന്തായാലും ഇറങ്ങിപ്പോയിട്ടുണ്ട്.
ആ അതെ,
അത്രയും കച്ചവടം നടക്കുന്ന ഒരു ഫാമാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ
നമുക്ക് കള്ളം പറഞ്ഞ് കച്ചവടം നടത്തേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ നമുക്ക് ഒരാടേ ഉള്ളൂ, വേണ്ടാത്ത കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഒരു കസ്റ്റമർ അല്ല നമുക്ക് ആവശ്യത്തിന് വരുന്നത്, ആ അധികം കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യണ്ട,
കഴിഞ്ഞ തവണ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ ആടിനെ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ തിരിച്ചു പോയിട്ട് ലാസ്റ്റ് കിട്ടിയ ഒരു വീഡിയോ
വീഡിയോ എടുക്കാൻ ആടിനെ കിട്ടാത്ത അവസ്ഥ തിരിച്ച് തിരിച്ചു പോയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് പെട്ടെന്നാണ് ഇവിടെ ആട് കച്ചവടമായി തീരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല വളർത്താടുകളും അതുപോലെ തന്നെ ഇറച്ചി ആടുകളും കാറ്ററിങ്ങിനും ഇറച്ചി കടകളിലേക്കും എടുത്തു മറിക്കാനും ഒക്കെ ആടുകളെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഏതൻ ഗോട്ട് ഫാമിലോട്ട് വന്നാൽ മതി.
ഏതൻ ഗോട്ട് ഫാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.